മൂന്ന് ദിവസങ്ങളിലായി നടന്നുവരുന്ന മലപ്പുറം സഹോദയ ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് Delhi international school സ്റ്റേഡിയത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് സമാപനമായി. Delhi International School chairman C K Muhammad Ali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലപ്പുറം സഹോദയ വൈസ് പ്രസിഡന്റും Delhi international school managing ഡയറക്ടറുമായ doctor Shibili C K M under fourteen seventeen വിഭാഗങ്ങളിലെ ഓവറോൾ കിരീടങ്ങൾ വിതരണം ചെയ്തു. മലപ്പുറം സഹോദയ sports councillor Jasmine Faisal first runner-up, second runner-up വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. അണ്ടർ ഫോർട്ടീൻ സെവന്റീൻ വിഭാഗത്തിൽ സ്ട്രേറ്റ് പാത്ത് ഇന്റർനാഷണൽ സ്കൂൾ പാണക്കാട് ചാമ്പ്യന്മാരായി. യഥാക്രമം മജ്മ സെൻട്രൽ സ്കൂൾ, ദാറുൽ ഫല ഇംഗ്ലീഷ് സ്കൂൾ എന്നിവർ first runner-up, M S Thirunavaya, benchmark international school Tirur എന്നിവർ സെക്കൻഡ് റണ്ണറപ്പ് ട്രോഫിയും കരസ്ഥമാക്കി. അണ്ടർ ഫോർട്ടീൻ സെവന്റീൻ വിഭാഗത്തിൽ സ്ട്രേറ്റ് പാത്ത് ഇന്റർനാഷണൽ സ്കൂളിലെ സയാൻ, മുക്തിയാർ എന്നിവർ ബെസ്റ്റ് പ്ലെയർ, അണ്ടർ ഫോർട്ടീൻ വിഭാഗത്തിൽ സ്ട്രേറ്റ് പാത്തിലെ നിഹാൻ, അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ ദാറുൽ ഫല ഇംഗ്ലീഷ് സ്കൂളിലെ അമീൻ എന്നിവർ ബെസ്റ്റ് ഗോൾ കീപ്പർ എന്നീ അവാർഡുകൾക്ക് അർഹരായി. മലപ്പുറം സഹോദയ ഭാരവാഹികളായ അബ്ദുൾ നാസർ M, Jouhar, Haridas, Jobin Sebastian, vice principal Sabitha, head mistress Deepa, match coordinator Sanoop, team manager Prasad എന്നിവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, D four news.
Delhi International School, where every learner is a leader.